ഇനിയും ആരെങ്കിലും തുടക്കക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയായി ഈ കട്ടിങ് കേട്ടോ. റോസിന്റെ കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു നൈറ്റി തയ്ക്കാം. Simple pleated yoke nighty. ഒരു പ്രത്യേകതയില്ല, സാധാരണക്കാർക്ക് ഉപയോഗിക്കാനായിട്ട് ഒരു ഒരു നൈറ്റി, ഒരു വലിയ ഫാഷനൊന്നുമല്ല. സിമ്പിൾ പ്ലീറ്റഡ് നൈറ്റി സാധാരണക്കാരുടെ ഒന്നും അറിയത്തില്ലാത്തവർക്കും എങ്ങനെ വെട്ടാമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ നൈറ്റി പീസ് എടുത്തിരിക്കുന്നത് നമുക്ക് എന്നും പറയുന്ന പോലെ രണ്ട് തൊണ്ണൂറിന്റെ നൈറ്റി ബിറ്റാണിത്. ഞാൻ ഇത് വെട്ടാനുള്ള സൗകര്യത്തിനല്ല, നിങ്ങൾക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ ഈ തുണിയെ ഇങ്ങനെ മൊത്തം നീളത്തിലെടുത്തിട്ട് ഇത് കണ്ടോ, മൊത്തം തുണിയെ ഇങ്ങനെ മടക്കുക. ഇങ്ങനെ എങ്ങനെ വീതിയിൽ വീതിയിൽ കറക്റ്റ് രണ്ടായിട്ട് മടക്കുന്നു. കണ്ടല്ലോ. ഇങ്ങനെ ഇത് മുഴുവൻ ഞാൻ ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കട്ടെ. ചിലപ്പോൾ ഒരു ചെറിയ പ്രശ്നമൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ എന്നിട്ട് മുഴുവൻ തുണിയെ മടക്കി, എന്നിട്ട് രണ്ടായിട്ട് നീളത്തിൽ രണ്ടായിട്ട് മടക്കി. ഒരു thirty four thirty six chest അളവിനുള്ളതാണ്. Thirty thirty two thirty four thirty six കേട്ടോ. എന്ന് പറഞ്ഞാൽ മീഡിയം മീഡിയം നൈറ്റിയാണ് ഇതേ. അങ്ങനത്തെ ഒരു നൈറ്റി നമുക്ക് ഇന്ന് കട്ട് ചെയ്യാം. ഇനിയും ആരെങ്കിലും തുടക്കക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയായി ഈ കട്ടിങ് കേട്ടോ. അല്ലാതെ എൻ്റെ നമ്മുടെ നല്ല അറിയാവുന്ന നല്ല മിടുക്കരായ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്, അവരെ ഉദ്ദേശിച്ചല്ല. ഇനിയും നൈറ്റി കട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അറിയത്തില്ല എന്നുള്ളവർക്കാണ് ഒരു മീഡിയം നൈറ്റിയാ, ചെറിയ നൈറ്റിയാ തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അൻപത്തി മൂന്ന് അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കമേ ഇതിന് എടുത്തിട്ടുള്ളൂ. കാരണം ചെറിയ നൈറ്റി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ഈ താഴ്ഭാഗത്ത് ഒരു നാലിഞ്ച് നമുക്കിങ്ങനെ ബാലൻസ്, ഒരു ആറിഞ്ച് തുണി ബാലൻസ് താഴേക്ക് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതനുസരിച്ചാണ് ഇവിടെ മടക്കി എടുത്തേക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ആരംഭിക്കാൻ പോവാ. വെട്ടുന്നതേ നല്ല വശത്ത് വെട്ടുന്ന കാരണം നല്ല കളറിൽ കാണാൻ വേണ്ടിയാ. നിങ്ങൾ നല്ല വശത്ത് വെച്ച് വെട്ടരുത്, മോശം വശത്തെ ചെയ്യാവൂ. അപ്പൊ നമ്മൾ ഇവിടെ നിന്നാണ് നമ്മുടെ മെഷർമെന്റ് ആരംഭിക്കുന്നത്. ഒന്നുകൂടെ കാണിക്കാം. ഇത് കണ്ടോ, മടക്കി ഇട്ടേക്കുന്ന രണ്ട് പീസുകളാണ് കണ്ടോ. ഇവിടെ ഇത് നമ്മുടെ തുറന്ന വശമായത്. അപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി കാണുമല്ലോ. നാല് പീസ് ഇങ്ങനെ നമ്മൾ ചെയ്തിരിക്കുന്നു. ഇത്രയും പിടി കിട്ടിയില്ലേ? നമ്മൾ ഇവിടെ നിന്ന് നെക്കിന്റെ ഭാഗം ഇവിടെ നിന്ന് ആരംഭിക്കാൻ പോവാ. മെഷർമെന്റ്സ് എല്ലാം വളരെ ശ്രദ്ധയോടെ ഇരുന്നോണം. ചെറിയ നൈറ്റിയാണ്, അതുകൊണ്ട് ഇതിന് കഴുത്തെടുക്കുന്നത് രണ്ടര ഇഞ്ചാണ് കഴുത്ത്. കറക്റ്റ് ഇതുണ്ട്, രണ്ടര ഇഞ്ച് കഴുത്ത്. ഫ്രണ്ട് നെക്കിന്റെ ലെങ്ത് എന്ന് പറയുന്നത് അഞ്ചര, അഞ്ചര, ബായ്ക്ക് നാല്, ബായ്ക്ക് നാലും ഫ്രണ്ട് അഞ്ചരയും എടുത്തു. നമുക്കിതിനെ ഒരു സ്കെയിൽ വെച്ച് നമുക്കിതൊരു ചതുരം വരയ്ക്കാം.
ചതുരം വരയ്ക്കുമ്പോഴും നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇവിടെ എത്ര തന്നെ ആയിരിക്കണം, ഇവിടെയും രണ്ടര ആയിരിക്കണം, അത് കൂടുതൽ കേട്ടോ. എന്നിട്ട് നമുക്ക് യൂനെക്ക് വരയ്ക്കാം. യൂനെക്ക് ആകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ, കൈ കൊണ്ട് നമുക്ക് ഇങ്ങനെ യൂനെക്ക് വരയ്ക്കാം. ഇനി അതല്ല, ട്രെഞ്ച് ആം ഹോൾ ആം കേർവ് ഉള്ളവരുണ്ടെങ്കിൽ, ട്രെഞ്ച് കേർവ് ഉണ്ടെങ്കിൽ അത് വെച്ചും വരയ്ക്കാം. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. രണ്ടും ഈക്വൽ. അപ്പം കഴുത്തിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനിയുള്ള കാര്യം ശ്രദ്ധിക്കണേ. ഇനി ഞാൻ ആ മെഷർ വെച്ച് തന്നെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു thirty thirty four thirty two thirty four maximum thirty six കാർക്ക് വരെ ഇടാവുന്ന വലിപ്പത്തിലായതുകൊണ്ട് സാധാരണക്കാർക്ക് നമുക്കൊരു എന്നാൽ തേർട്ടി എയ്റ്റ് ഫോർട്ടി വരെ നമുക്ക് ഏഴ് ഇഞ്ച് നിർത്താം. അപ്പൊ നമുക്ക് അത്രയും വേണ്ടല്ലോ. കുറച്ചുകൂടെ കുറച്ച് ഞാൻ ആറര ഇഞ്ച് ഇവിടെ എടുക്കുന്നുള്ളൂ. എത്രയാണ്? ആറര ഇഞ്ച്. ഇനിയും അപ്പൊ ഞാൻ എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇത് കൂടുതലുള്ളവർക്ക് തയ്ക്കാനുള്ള സൗകര്യത്തിനോട് വേണ്ടിയാണ്. ഇനിയും ഇവിടുന്ന് താഴേക്ക് എടുക്കുന്ന ആം ഹോളിന്റെ ഇറക്കം എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് നാൽപ്പതും മുപ്പത്തെട്ടും ഉള്ളവർക്ക് എട്ട് എടുക്കും. ഇവർക്ക് ഞാൻ ഏഴര എടുക്കുന്നുള്ളൂ. ഏഴര ഏഴരയിൽ നമ്മളൊരു ലൈന് വരച്ചു. ഇത്രയും സംശയമൊന്നുമില്ലല്ലോ. ഞാൻ വേണേ ഒന്നുകൂടെ എഴുതി കാണിച്ചേക്കാം. ഇവിടം വരെ നമുക്ക് എത്ര ഉണ്ട്? ആറരയുണ്ട്. ഈ ബാക്ക് നെക്കിന്റെ ഇറക്കം എന്ന് പറയുന്നത് നാല്, ഇത് അഞ്ച് അര, five and half, four, six and half. ഈ ലെങ്ത് എന്ന് പറയുന്നത് സെവൻ ആൻഡ് ഹാഫ്. ഇത്രയും വരെ മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഈ യോക്ക് പാർട്ട് വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഇവിടെ നിന്ന് നമുക്ക് ഈ മുന്നോട്ട് ഈ വലതുവശത്തേക്ക് ഒരു സ്വല്പ ഏരിയ എടുക്കും. അപ്പൊ ആൾക്കാർ ചെറുതാണെങ്കിലും നിങ്ങൾക്കറിയാം മുപ്പത്തിരണ്ട് മുപ്പത്തിനാലൊക്കെ സൈസേ ഉള്ളവർ, ചിലർക്ക് ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർ കാണാം. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ ഇവിടെ നിന്ന് എടുക്കുന്ന ഈ ഏരിയയെ ഈ ലെങ്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ അത് പ്രത്യേകിച്ചും ഈ thirty two thirty four chest സൈസുകാരായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങേറ്റം ഒരു ഇഞ്ച് എടുത്താൽ മതി. പക്ഷെ തേർട്ടി ടു ചെസ്റ്റ് സൈസേ ഉള്ളേലും ബ്രസ്റ്റ് സൈസ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒന്നെന്നുള്ളത് ഒന്നര വരെ എടുക്കാം. ചിലർക്ക് നമുക്ക് ചില പ്രത്യേക ബോഡി ഷേപ്പ് ഉള്ളവരുണ്ട്, അവ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ മാക്സിമം രണ്ട് വരെ എടുക്കാം. അപ്പൊ ഇവിടെ ഞാൻ ഒരു ഇഞ്ച് എടുക്കുന്നുള്ളൂ, ഒറ്റ ഒരു ഇഞ്ച്. ഈ ഒരു ഇഞ്ച് എന്തിനെന്നാണ് ഞാൻ പറഞ്ഞത്? നമ്മുടെ ആം ഹോൾ കേർവ് നമ്മൾ സാധാരണ വരയ്ക്കത്തില്ലേ, നമ്മൾ ഇങ്ങനെ നമ്മുടെ കൈ കുഴിച്ചു വെട്ടത്തില്ലേ, അതുപോലെ നമ്മൾ ഇതിൽ കൊണ്ടുവന്ന് മുട്ടിച്ചു. ഇത്രയും സംശയമില്ലാതെ പിടി കിട്ടിയില്ലേ? ഇനി നമ്മുടെ കയ്യ കൈ എന്ന് പറയുമ്പം മാക്സിമം ഏഴര മതി. ഏഴരയിൽ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് നമ്മൾ മടക്കി അടിക്കും, ഏഴര മതി. ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷെ എട്ടെടുത്താൽ ഒത്തിരി ഇറക്കമായിരിക്കും, വേണ്ട. ഏഴരയിൽ ഞാൻ ആ സ്ലീവിൻ്റെ ലെങ്ത് എത്ര എടുത്തു? ഏഴ് എടുത്തു. ഇത്ര വരെ പടി കിട്ടില്ലോ. ഈ ഇവിടെ നിന്നാണ് സ്ലീവ് കട്ട് ചെയ്യാൻ പോകുന്നത്. ആ സ്ലീവിന് എത്ര വിട്ട് വേണം നമ്മൾ പറയല്ലേ, ഇതിൻ്റെ വീതി, സ്ലീവിൻ്റെ വീതി എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. ഇത് നൈറ്റി ആണെങ്കിലും ചുരിദാർ കട്ട് പോലെയാണ്, ചുരിദാർ കട്ടാണെന്നല്ല, ചുരിദാറിൻ്റെ പോലെയാണല്ലോ സ്ലീവ് വരുന്നത്, സെപ്പറേറ്റ് സ്ലീവാണ് വരുന്നത്, അല്ലാതെ ഈ യോക്ക് പാർട്ട് ഇതിനോട് ചേർന്നല്ല. അത് കാരണം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ, ഇതിൻ്റെ സ്ലീവ് എടുത്ത് നിങ്ങൾ തന്നെ ഊഹം പറഞ്ഞേ, മാക്സിമം ഒരു ഒമ്പത് മതി. അങ്ങേയറ്റം പോയാൽ ഒമ്പതര. നമുക്ക് ഈ സ്ലീവ് എടുത്ത് ഒൻപതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഒൻപതിൽ ഒരു ലൈൻ വരച്ച് ആ അതും ഈ ലൈനും കൂടെ കൂട്ടി യോജിപ്പിക്കുന്നു. ഒന്നുകൂടെ ശ്രദ്ധിച്ചേ, ഇത് സ്ലീവാണ്, സ്ലീവിൻ്റെ ഇറക്കമാണിത്, സ്ലീവിൻ്റെ വിഡ്ത്താണിത്. ആ വിഡ്ത്ത് നമ്മൾ എത്ര എടുത്തു? ഒൻപത് എടുത്തു. അതേസമയം ചെസ്റ്റ് തേർട്ടി എയ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എത്ര എടുക്കാം? പത്ത്, പത്തര വരെ എടുക്കാം കേട്ടോ. ഇതൊരു thirty two thirty four maximum ഉള്ളവർക്കാണ്. നിങ്ങൾക്ക് ഇനി ഇച്ചിരൊക്കെ വണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒമ്പത് എന്നുള്ളത് ഒൻപതര എടുക്കാം, ഒരാക്ഷേപവുമില്ല, ഒമ്പതര എടുത്തു. ഞാനിപ്പോൾ ഇവിടെ ഒമ്പതേ എടുത്തിട്ടുള്ളേ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കൈക്കുഴിക്ക് ഗ്യാപ്പ് ഹൈറ്റ് ഇല്ലേ, ആ ഹൈറ്റ് എന്ന് പറയുന്നത് എത്ര നമുക്ക് നോക്കാം. ആ ഹൈറ്റ് നമുക്ക് മൂന്നിഞ്ച് തന്നെ എടുത്തേക്കാം, അത് കുറയ്ക്കാൻ പറ്റത്തില്ല. മൂന്നിഞ്ചിൽ നമ്മളിങ്ങനെ ഈ ലൈന് എക്സ്റ്റെൻഡ് ചെയ്തു. ഇനി എന്ത് ചെയ്യണം, നമ്മുടെ സാധാരണ സ്ലീവിൻ്റെ ഷേപ്പ് സ്ലീവിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് വരുന്നത്? ഇങ്ങനെ വന്ന് ഇങ്ങനല്ലേ, ഇതേ ഉള്ളൂ, ഇവിടെ ഒന്നും ചെയ്യാനില്ല. ഇത് കണ്ടോ, ഒക്കെ നമ്മൾ വരച്ച് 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 കാണാപ്പാടമല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടുത്തെ സ്ലീവിൻ്റെ ഓപ്പണിങ്, കൈയുടെ അടിഭാഗത്ത് എത്ര വണ്ണം ഉണ്ടെന്നുള്ളതാണ്. ആ വണ്ണം ചിലപ്പം ചെറിയ ആൾക്കാരാണെങ്കിൽ അഞ്ചര ആറൊക്കെ ഉള്ളായിരിക്കും. പക്ഷെ ആറിൽ ഒരിക്കലും എടുക്കരുത്, ഒരു ഏഴെങ്കിലും എടുക്കണം. തയ്യൽ തുമ്പൂടെ കൂട്ടി നമുക്ക് മൊത്തം എത്ര എടുക്കാം? എട്ട് എടുക്കാം. ഈ എട്ടിലേക്ക് നമുക്കിതിനെ കൂട്ടി യോജിപ്പിക്കാം, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ഈ സ്ലീവിൻ്റെ ഇവിടെ നിന്നെടുത്ത പത്ത് ഇഞ്ച് അളവ് തന്നെ ഇവിടെ നിന്ന് ഞാൻ എടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. അപ്പൊ നമ്മൾ ഇനി ശരിക്കും ഈ യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ യോക്ക് പാർട്ടിന്റെ ഷേപ്പ് നോക്കിക്കേ, ഇവിടെ നിന്ന് ഇങ്ങനെ നേരെയല്ലല്ലോ, ഒന്ന് വളഞ്ഞല്ലേ. അതുകൊണ്ട് ഇതിലോട്ടല്ലേ ശരിക്കും ഈ യോക്ക് പാർട്ടിലേക്കാണ് നമ്മുടെ ഈ സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പൊ സ്കേർട്ട് പാർട്ട് നേരെ ഇരുന്നാൽ പറ്റത്തില്ല, സ്കേർട്ട് പാർട്ടിനും ആ ചെരിവ് ഈ വളവ് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ മാക്സിമം ഇവിടെ നമുക്ക് സ്പേസ് ഉണ്ടല്ലോ, ദേ ഇവിടുന്നേ ഉയർത്തി ഇങ്ങനെ തന്നെ ഈ ഇവിടെ ഇങ്ങനെ ഇരുന്നോട്ടെ, ഇതിനൊരു മാറ്റം വരുത്തണ്ട. നമുക്ക് ഇങ്ങനെ തന്നെ ഈ സ്കേർട്ട് പാർട്ടിൻ്റെ കട്ടിങ് എടുക്കാം. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു മാറ്റാനില്ല, ഇങ്ങനെ ഇരുന്നോട്ടെ, വ്യത്യാസമൊന്നുമില്ല. അപ്പം ഞാനിത് കട്ട് ചെയ്ത് മാറ്റാവേ, നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാം. ഇപ്പം കട്ട് ചെയ്യാൻ പറ്റുകയല്ലോ ഫ്രണ്ട് നെക്ക്, ബാക്ക് നെക്കല്ലേ ആദ്യം കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ യോക്ക് പാർട്ട് കട്ട് ചെയ്തു. നമുക്കിത് നിവർത്തിയിട്ടിട്ട് ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് നെക്ക് ഇപ്പോൾ തന്നെ കട്ട് ചെയ്തേക്കാം.
അപ്പം ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കട്ട് ചെയ്തു. നമുക്കിതിനെ ഇപ്പോൾ തന്നെ സെപ്പറേറ്റും ചെയ്തേക്കാം. വെച്ചേക്കേണ്ട കാര്യമില്ല, സെപ്പറേറ്റ് ചെയ്തേക്കാം. ബാക്കാണെന്നറിയാനായിട്ട് ഒന്ന് അപ്പോൾ ഇത് നമ്മൾ മാറ്റി. നമുക്കിനിയുള്ളത് സ്ലീവാണ്. നമ്മൾ സ്ലീവും കട്ട് ചെയ്തു. ഇപ്പോൾ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ഫ്രണ്ട് സൈഡൊന്ന് എടുത്ത് കളഞ്ഞേക്കാം. സ്ലീവിൻ്റെ ഫ്രണ്ട് സൈഡ് എടുത്ത് മാറ്റാം. അതിന് നമുക്ക് ഇവിടുന്നൊരു കുറച്ച് തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് ഇനി നമുക്ക് വീണ്ടും പഴയപടി നമ്മുടെ തുണി നമുക്ക് വിരിച്ചിടാം. ഇങ്ങനല്ലേ കെട്ടിയേക്കുന്നത്, നമുക്കിത് ഇങ്ങനെ തന്നെ കട്ട് ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ സ്കേർട്ട് പാർട്ട് ശരിയായിട്ട് കെട്ടിയിട്ടുണ്ട്. കട്ട് ചെയ്തത് കൊണ്ട് കൂട്ടി തയ്ക്കുമ്പോൾ അര ഇഞ്ച് ഇവിടെ പോകും. പക്ഷെ ഇവിടെ ക്ലോസ്ഡ് അല്ലേ, പോകത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് ഇത് തുടങ്ങാം. വെച്ച് നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് വരുമ്പം നമുക്ക് ശരിക്കും ഇവിടം വരെ ഉള്ളൂ അല്ലേ. ബാക്കി ഇത്രയും കൂടെ നമുക്ക് തുണി കിട്ടണം. ഈ തുണി ഇവിടുന്ന് ബാക്കിയുള്ള ഭാഗം ഇങ്ങോട്ട് അറ്റാച്ച് ചെയ്യേണ്ടത്. അതായത് ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ ബാക്കി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് അറ്റാച്ച് ചെയ്യണം. നിങ്ങൾക്ക് മനസ്സിലായോ? അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ? ഈ പത്തര എടുത്തില്ലേ, ഈ പത്തരയുടെ ഇവിടുന്ന് രണ്ടിഞ്ച് നമുക്ക് താഴേക്ക് ഇറക്കി വരയ്ക്കണം. രണ്ടിഞ്ച് വരച്ചിട്ട് ആ രണ്ട് ഇഞ്ചിലേക്ക് നമുക്ക് ഇതിങ്ങനെ അറ്റാച്ച് ചെയ്യാം. ഇതിങ്ങനെ തന്നെ ഇത് മുന്നോട്ട് പോക്കട്ടെ. കണ്ടോ, ഇങ്ങനെയാണ് നമ്മളുടെ നമ്മുടെ പീസ് വരുന്നത്. ഇങ്ങനെ വരും. ഇത് ഇങ്ങനെ വന്ന് ഈ ബാക്കിയാണ് നമ്മൾ ഇതിലോട്ട് കൂട്ടി ഇങ്ങനെ ചേർത്ത് തയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ തയ്യൽ നമ്മുടെ തയ്യൽ തുമ്പ് പോകും, ഇവിടെ അര ഇഞ്ച് ഇവിടെ പോകും. അപ്പോൾ ഇത് നമുക്കിത് കറക്റ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. അപ്പം കട്ടിങ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ചെയ്യാവേ, ഫ്രണ്ട് ഓപ്പൺ ചെയ്താ തയ്ക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ ചെയ്യും. നമ്മൾ ഇതിനെല്ലാം ലൈനിങ് വെച്ചായിരിക്കും ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും തയ്ക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നൈറ്റി നല്ല സ്ട്രോങ് ആയിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ തയ്ക്കണം. അപ്പോൾ എല്ലാവർക്കും പിടി കിട്ടിയില്ലേ? എല്ലാവരും ഒരു നൈറ്റി പീസ് എടുത്തോ, വലിയ വിലയുള്ളത് എടുക്കണ്ട, ആദ്യം തയ്ച്ച് പഠിക്കാൻ വില കുറഞ്ഞതെടുത്തു. എന്നിട്ട് നമുക്ക് ഒരു നൈറ്റി സ്വന്തമായിട്ട് തയ്ച്ച് നമുക്ക് ഇടണം. നമ്മൾ ഇവിടെ നോക്കിക്കേ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ട് രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റ് പൊക്കം കുറഞ്ഞവർക്ക് ഇറക്കം കൂടുതലുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്രയും മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം.
ഇത്രയും തുണി മിച്ചമുണ്ട്, നമുക്ക് എന്തിനേലും ഉപയോഗിക്കാം, ക്രോസ് പീസ് എടുക്കാനോ എന്തിനേലും. ഓക്കെ ഓക്കെ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you, thank you.